ആഗ്രഹിച്ച് കൊതി കൊണ്ട് നാട്ടിൽ നിന്ന് ഓരോ സാധനങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഓണത്തിൻ്റെ തിരക്ക് കാരണം ഒരൈറ്റം അങ്ങനെ നേരാമണ്ണം ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയില്ല. ഓണത്തിന് ആദ്യം സേമിയ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു അടുത്തുള്ള ഹിന്ദിക്കാർക്കൊക്കെ കൊടുക്കുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് കൊടുക്കണമല്ലോ, സേമിയൊക്കെ ആണെങ്കിൽ അവരെപ്പോഴും ഉണ്ടാക്കിയിട്ട് അവർക്കറിയാമെന്നുള്ള സാധനമല്ലേ. അതുകൊണ്ടാണ് തിരുവോണത്തിനത് ഞാൻ അടപ്പായസം ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു സേമിയ ഉണ്ടാക്കാമെന്ന്. റോസ്റ്റഡ് സേമിയ വാങ്ങിക്കൊണ്ട് വന്നതുകൊണ്ട് അത് എളുപ്പമായി, വറുത്തെടുക്കണ്ട. സാധാരണ ഞാനിങ്ങനെ വറുത്തിട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ സേമിയ Payasam ഉണ്ടാക്കുന്നത്. എൻ്റെ വായിൽ എപ്പോഴും പാൽപ്പായസം എന്നേ വരുള്ളൂ. എനിക്കറിയാം പാൽപ്പായസം എന്ന് പറയുമ്പോൾ കുറേ പേര് കമൻ്റ് ഇടും, അയ്യോ ഇത് സേമിയാണ് പാൽപ്പായസം അല്ലാന്ന്. പക്ഷേ അങ്ങനെ പറഞ്ഞ് ശീലിച്ചു പോയതുകൊണ്ട് അങ്ങനെ വരുന്നതാണ് കേട്ടോ. പിന്നെ ആദ്യം ഞാൻ അതിനെ ഒന്ന് വറുത്തെടുത്തിട്ട് പിന്നെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച് ഒന്ന് പകുതി വേഗമാവുമ്പോഴാണ് ഞാൻ പാലൊഴിക്കുന്നത്. പാലൊഴിച്ച് ആദ്യം ഒന്നും ചവ്വരി ഇടാറേ ഇല്ലായിരുന്നു. ചവ്വരി ഇടുമ്പോൾ കുറച്ച് കൊഴുപ്പ് കിട്ടും, അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ചവ്വരി ഇടാറുണ്ട്. ചവ്വരിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വരുമ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ വറുത്ത് വെച്ചിരിക്കുന്നതും കൂടെ ഇട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സേമിയം, അയ്യോ ഇടയ്ക്ക് പഞ്ചസാരയും ഏലക്കപ്പൊടിയൊക്കെ ഇടണം കേട്ടോ. സേമിയ ഉണ്ടാക്കുമ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഓടിച്ചെന്ന് കടയിൽ നിന്ന് ബോളി വാങ്ങിയിട്ട് വരാം. ഇതും ഇപ്പോൾ വാങ്ങിയത് തന്നെയാണ് കേട്ടോ. നാട്ടിൽ നിന്ന് ചേട്ടൻ്റെ അച്ഛൻ വന്നപ്പോൾ വിളിച്ച് പറഞ്ഞതാണ് ഞാൻ, അച്ഛാ കുറച്ച് ബോളിയും കൂടെ വാങ്ങി കൊടുത്തു വിടണേന്ന്. അങ്ങനെ ബോളിയും കൊടുത്തു വിട്ടു. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഇല്ലാതായി പോകുന്നു, കാരണം ഏകദേശം ഒരു 10 ദിവസത്തോളമായി കേട്ടോ ഇത് വാങ്ങിക്കൊണ്ട് വന്നിട്ട്. ദൈവമേ ഇതില്ലാതായി പോകരുതേ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തത്. സംഭവം ഒന്നും ചെയ്തില്ല കേട്ടോ. കൊണ്ടുവന്ന പാടെ എനിക്കറിയാം ഉടനെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റൂല എന്ന്. അപ്പോൾ ഫ്രിഡ്ജിലങ്ങ് വെച്ചത് കൊണ്ട് എന്തായാലും കിട്ടി, അടിപൊളിയായി.